ഈ കൃതിയിലുള്ള ഒരു വാക്ക്, രണ്ട് കാര്യങ്ങൾ അവിടെ വെച്ച് അദ്ദേഹം പറയുകയാണ്. ഒന്ന്, സാധാരണക്കാരന്റെ ജീവിതം നന്നാവാനും, ഒന്ന് സാഹോദര്യത്തിനും വേണ്ടി. സാധാരണക്കാരന്റെ ജീവിതം നന്നാക്കാൻ വേണ്ടി പറഞ്ഞ ഇതാണ്: മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. സാഹോദര്യത്തിന് വേണ്ടി അദ്ദേഹം പറഞ്ഞത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നാണ് അദ്ദേഹം അന്ന് വിളംബരം ചെയ്തത്. ഇത് ജാതി നിർണയം എന്ന് പറയുന്ന കവിതാഭാഗത്ത് ഉള്ള വരികളാണ്. അതിലെ ആദ്യം തുടങ്ങുന്നത് തന്നെ ഇപ്രകാരം ഒരു സംസ്കൃത ശ്ലോകത്തിൽ.